എനിക്ക് വേണ്ടി ആക്ഷേപം സഹിച്ചു കൂട്ടുകെട്ടിയവരെ, എനിക്ക് വേണ്ടി ഒരുമിച്ച് നിന്നവരെ, എനിക്ക് വേണ്ടി തോളത്ത് കൈയിട്ടവരെ, എന്റെ ഈ മനോഹരമായ കാരുണ്യം ശിഹാബ് തങ്ങൾ കൂട്ടായ്മയിലെ സുൽത്താൻ വളവിന്റെ പ്രിയപ്പെട്ട സംഘാടകരായ ചെറുപ്പക്കാരോട് പറയുകയാ, ആരാ നിങ്ങളെ കള്ളക്കേസിൽ കുടുക്കിയത്? ആരാ നിങ്ങൾക്കെതിരെ ആരോപണമുണ്ടാക്കിയത്? ആരാ മക്കളെ നിങ്ങൾ ആക്ഷേപിച്ചത്? ആരാ നിങ്ങളെ പരിഗണിച്ചത്? ആരാ നിങ്ങളെ കുറ്റപ്പെടുത്തിയത്? പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് എന്ന സാഹോദര്യത്തിന്റെ കൊടുങ്കാറ്റ് കേരളത്തിന്റെ മണ്ണിലടിച്ചു വീശിയ പുഞ്ചിരി പറഞ്ഞിട്ട് പോയ ബഹുമാനപ്പെട്ട തങ്ങളുടെ പേരിലുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരായി നിങ്ങളെ കുറ്റപ്പെടുത്തിയതാരാ? അത്തിപ്പറ്റ ഉസ്താദിനെ പോലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങള് ഒരു കണ്ണ് കാണാ കാത്തിരിക്കുന്ന മാണിയൂർ ഉസ്താദിനെ പോലെയുള്ള നൂറുകണക്കായ മഹാരഥന്മാർ കൊടിപിടിക്കുന്ന സമസ്തയുടെ പ്രവർത്തകരായതുകൊണ്ട് ആരാണെന്റെ കൂട്ടായിലെ ചെറുപ്പക്കാരാ, നിന്നെ പോലീസ് സ്റ്റേഷനിൽ കടത്തിയത് ചെറുപ്പക്കാരാ, നീ തളരാൻ പാടില്ല, നിന്റെ മനസ്സ് പിടയാ പാടില്ല, നിന്റെ കൽബുടയാ പാടില്ല. നീ ഇറങ്ങി തിരിച്ചല്ലാഹുവിന്റെ പൊരുത്തത്തിനാ പട്ടിണി കിടക്കുന്ന കൂട്ടായിയുടെ പരിസരത്തുള്ള പാവപ്പെട്ട യത്തീമിന്റെ വിശപ്പടക്കാനായി ഇറങ്ങിത്തിരിച്ചത്. ആരോരുമില്ലാതെ ചോർന്നൊലിക്കുന്ന കൂട്ടായിയുടെ കടലോരത്ത് പരിസരത്ത് കഴിയുന്ന പട്ടിണി പാവങ്ങൾക്ക് ഒരു നേരത്തെ അന്നം കൊടുക്കാൻ ഇറങ്ങിത്തിരിച്ചവനാണ് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ. വിവേകം നിന്റെ മനസ്സിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, പൂർണ്ണമായി ഇബാദത്തിലേക്ക് മടങ്ങി വരിക. എന്നിട്ട് അല്ലാഹുവിനോട് പറയുക, അല്ലാഹു നിന്നെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത് കൊണ്ടോ, അല്ലാഹു നിന്നെ സ്നേഹിക്കാൻ തുടങ്ങിയത് കൊണ്ടോ നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. പടച്ചവന്റെ കോടതിയില് ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിൽ നിന്നെ സ്വീകരിക്കാനാണ് ആള് വരുന്നത് മോനെ. നിന്റെ ഉമ്മയോട് വിഷമിക്കണ്ടെന്ന് പറയുക, നിന്റെ വാപ്പയോട് സങ്കടപ്പെടണ്ടെന്ന് പറയുക. അള്ളാഹുവിന്റെ കോടതിയിൽ അള്ളാഹു നിനക്ക് സ്വീകരണം തരും മോനെ. പടച്ചവന്റെ സിംഹാസനത്തിന്റെ താഴെ ഇരിക്കാനുള്ള ക്വാളിറ്റി നിനക്കുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പക്ഷെ അത് ഏത് സൗഹൃദത്തിനാ?